ഞാനും ഗർഭിണിയായിട്ടുണ്ട്, നിന്നെയൊക്കെ പ്രസവിച്ചിട്ടിട്ടുണ്ട്. ഇമ്മാതിരിയുള്ള വേഷം കെട്ടൊന്നും ഞാൻ കാണിച്ചിട്ടില്ല. എന്തിനേറെ പറയണം, നിന്റെ പെങ്ങള് ഗർഭിണിയായിരുന്നല്ല കഴിഞ്ഞ കൊല്ലം. അവൾ ഈ വക വേഷം കെട്ട് കാണിച്ച് നീ കണ്ടിട്ടുണ്ടാ? അവൾ നല്ല അന്തസ്സായിട്ട് പറ്റിട്ട് നല്ല അസലാമ്പിള്ളേരാ അല്ലേ? പറഞ്ഞു കൊടുക്കങ്ങോട്ട് അതൊക്കെ. അതെങ്ങനെയാണ് കുഞ്ഞടിച്ച് തലയെ കയറ്റി വെച്ചേക്കണല്ലേ? ഇങ്ങനെ ഒരു പെൺകൊന്തം കെട്ടിയാൽ, നിന്നെപ്പോലൊരു പേങ്ങം കെട്ടിയാൽ ലോകത്തിൽ നീ മാത്രം ഉണ്ടാവുള്ളൂ, വേറൊരുത്തനെ ഇനി കണ്ടുകിട്ടൂല. നീ പെണ്ണുമ്പിള്ള പറയണേം കേട്ടോണ്ട് അവക്കടെ വാക്കും കേട്ടോണ്ട് ജീവിച്ചോ, അവസാനം നിന്റെ ഭാവി പോവും, ഓർത്തോ. എന്നെ ഒരു വിലയില്ല, അവസാനം നിന്നെ വിലയില്ലാണ്ടാവും. ഈ ഞായറാഴ്ച വീട്ടിലോട്ട് പോകണമെന്ന് പറഞ്ഞുകൊണ്ട് ബഹളം വെച്ചോണ്ടിരിപ്പുണ്ട്. വിട്ടിട്ടുണ്ടെങ്കിൽ അറിയാം. ഇനി അഥവാ അവക്ക് പോകണമെന്ന് വാശി പിടിച്ചിട്ടുണ്ടെങ്കിൽ അവള് പോയിക്കോട്ടെ, കൂടെ നീ എങ്ങാനും പോയാ. പ്രസവ ചെലവ് മുഴുവൻ നീ ഏക്കാന്ന് പറഞ്ഞ എന്തിനാണ്? അവക്കടെ വീട്ടുകാരെ ഏക്കട്ടെ, അവരെന്തിനിരിക്കണേണ്? മോളല്ലേ, പ്രസവ ചെലവ് അവരെ ഏക്കട്ടെ, നീ ഏക്കാൻ നിൽക്കണ്ടട്ടാ. ഞാൻ പറഞ്ഞേക്കാം, ആവശ്യമില്ലാത്ത ചെലവൊന്നും തലയിലെടുത്ത് വെക്കാൻ നിൽക്കണ്ട. അവര് നോക്കട്ടെ, ആദ്യത്തെ പ്രസവമല്ലേ, അവരാണ് നോക്കേണ്ടത്.